നമസ്കാരം. അയ്യപ്പനും ശബരിമലയും പിന്നെയും വിവാദങ്ങളിൽ നിറയുകയാണ്. പമ്പാ തീരത്ത് നടക്കാൻ പോകുന്ന ആഗോള അയ്യപ്പ സംഗമം തടയണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി എത്തിയിരിക്കുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ മറയാക്കി സംസ്ഥാന സർക്കാർ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നടത്തുന്ന പരിപാടിയാണെന്ന് ആരോപിച്ചാണ് ഹർജി. ദൈവത്തിന് അവകാശപ്പെട്ട ദേവസ്വം ഫണ്ട് രാഷ്ട്രീയ പരിപാടികൾക്കായി വിനിയോഗിക്കാൻ അനുവദിക്കരുതെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇതോടുകൂടി സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള ആഗോള അയ്യപ്പ സംഗമം കേസ് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ ചലനങ്ങൾക്കും ഒരു വഴിത്തിരിവായി മാറുകയാണ്. ഒരു സാധാരണ ഭക്തൻ പരമോന്നത കോടതിയെ സമീപിച്ചതോടെ ഈ വിഷയം വെറുമൊരു മതപരമായ ചർച്ചയിൽ നിന്ന് കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിലെ നിർണായകമായ വിഷയമായി മാറുകയാണ്. അയ്യപ്പ ഭക്തരുടെ വോട്ടുകൾ ലക്ഷ്യമിട്ടാണ് ഈ നീക്കങ്ങളെല്ലാം എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇത് സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രമാണോ എന്ന ചോദ്യവും ഉയരുകയാണ്. മുൻപ് ശബരിമലയിൽ യുവതീ പ്രവേശന വിഷയത്തിൽ കനത്ത തിരിച്ചടി നേരിട്ട ഭരണപക്ഷം അയ്യപ്പ ഭക്തരെ തങ്ങളുടെ പക്ഷത്തേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സുവർണ അവസരമായി ഈ സംഗമത്തെ കാണുന്നുവെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ദേവസ്വം ബോർഡിന്റെ മറവിൽ നടക്കുന്ന ഈ പരിപാടി വിശ്വാസികളുടെ പിന്തുണ നേടിയെടുക്കാനും അത് തെരഞ്ഞെടുപ്പിൽ വോട്ടുകളാക്കി മാറ്റാനുമുള്ള ഒരു നീക്കമായിട്ടാണ് പ്രതിപക്ഷവും കാണുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ പ്രധാന വിഷയമായി സർക്കാരിന് ഉയർത്തിപ്പിടിക്കാനാകും. പൊതുജന അഭിപ്രായവും തെരഞ്ഞെടുപ്പുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. കോടതി വിധി എന്തു തന്നെ ആയാലും അത് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു ആയുധമാകും. സർക്കാരിന് അനുകൂലമായ വിധി വന്നാൽ അത് വിശ്വാസ സംരക്ഷണം എന്ന നിലയിൽ പ്രചരിപ്പിക്കും. ഇനി പ്രതികൂലമാണെങ്കിൽ പ്രതിപക്ഷം സർക്കാരിനെതിരെയുള്ള ആയുധമായി ഉപയോഗിക്കും. ശബരിമലയെ ഒരു പൊതുവേദിയാക്കി മാറ്റുന്നുവെന്ന ആരോപണവും ശക്തമാണ്. പൊതുജനാഭിപ്രായം ഈ വിഷയത്തിൽ വ്യത്യസ്തമാണ്. ഒരു വിഭാഗം ഭക്തർ ഈ സംഗമത്തെ ഭക്തിയുടെയും ഐക്യത്തിന്റെയും വേദിയായി കാണുമ്പോൾ മറുപക്ഷം ഇതിനെ ക്ഷേത്രത്തിലെ പണം ധൂർത്തടിക്കാൻ വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ നാടകമായും വിലയിരുത്തുന്നു. ഈ രണ്ട് വിഭാഗം ഭക്തരുടെയും പ്രതികരണങ്ങൾ വോട്ടായി മാറിയേക്കാം. ക്ഷേത്രങ്ങൾ രാഷ്ട്രീയ ഇടപെടലുകളിൽ നിന്ന് മുക്തമായിരിക്കണം എന്നൊരു ശക്തമായ നിലപാട് ഭക്തർക്കിടയിലുണ്ട്. ഈ വിഷയത്തിൽ നിയമപരമായ വിശകലനം നിർണായകമാണ്. സുപ്രീം കോടതിയുടെ തീരുമാനം ഭാവിയിൽ സർക്കാരുകളും മതസ്ഥാപനങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ മാനദണ്ഡം സ്ഥാപിച്ചേക്കാം. ഒരു ഭക്തന്റെ ഹർജിക്കൊരു വലിയ രാഷ്ട്രീയ ചലനം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ഈ കേസ് ഓർമ്മിപ്പിക്കുന്നു. ഈ വിഷയം കൂടുതൽ സങ്കീർണമാവുകയാണ്. ഹൈക്കോടതി സംഗമത്തിന് അനുമതി നൽകിയത് കർശനമായ ചില വ്യവസ്ഥകളോടെയാണ്. ശബരിമലയുടെയും പമ്പയുടെയും പാവനത്വം സംരക്ഷിക്കണം, ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്, സാമ്പത്തിക ഇടപാടുകൾ സുതാര്യമായിരിക്കണം എന്നിവയായിരുന്നു പ്രധാന വ്യവസ്ഥകൾ. എന്നാൽ ഈ വ്യവസ്ഥകൾ മതിയാവില്ലെന്നും സർക്കാർ മതേതര നിലപാടുകൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഹർജിക്കാരൻ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തെ ചൊല്ലിയുള്ള ഈ വിവാദം കേവലം ഒരു മതപരമായ തർക്കമല്ല, മറിച്ച് വിശ്വാസവും നിയമവും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവും തമ്മിലുള്ള നിർണായകമായ ഒരു പോരാട്ട വേദിയായി മാറിയിരിക്കുന്നു. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ നേരിട്ട കനത്ത രാഷ്ട്രീയ തിരിച്ചടിയിൽ നിന്ന് കരകയറാനുള്ള ഭരണപക്ഷത്തിന്റെ അതിവിദഗ്ധമായ ഒരു തന്ത്രമായ നീക്കമായിട്ടാണ് പലരും ഇതിനെ വീക്ഷിക്കുന്നത്.
ദേവസ്വം ബോർഡിനെ മുൻനിർത്തി ഈ സംഗമം സംഘടിപ്പിക്കുന്നതിലൂടെ തങ്ങൾ വിശ്വാസികൾക്കെതിരല്ലെന്ന് സ്ഥാപിക്കാനും അയ്യപ്പ ഭക്തരുടെ നഷ്ടപ്പെട്ട വോട്ടുകൾ തിരികെ പിടിക്കാനുമാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ഒരു വിഭാഗം ആരോപിക്കുന്നു. ഇത് വെറുമൊരു പരിപാടിയല്ലെന്നും മറിച്ച് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരു രാഷ്ട്രീയ പ്രായശ്ചിത്തം കൂടിയാണിതെന്നാണ് BJPയും കോൺഗ്രസും ആരോപിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമം ഒരു രാഷ്ട്രീയ നിഴൽ യുദ്ധമായി മാറിക്കഴിഞ്ഞു. സുപ്രീം കോടതി വിധി അനുകൂലമായാലും പ്രതികൂലമായാലും ശബരിമല വീണ്ടും കേരളത്തിന്റെ പ്രക്ഷുബ്ധമായ രാഷ്ട്രീയ കളത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ടിരിക്കുന്നു.